ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ ഇരുപത്തിയെട്ടാം ദിനം. ഇയ്യോബ് എന്ന ദൈവഭക്തൻ വളരെ കയ്പുള്ള അനുഭവങ്ങൾ ദൈവത്തിൽ നിന്നും സ്വീകരിച്ചവനാണ്. നീതിമാനായ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വന്ന ബാധ ഒരുപക്ഷെ അന്നുണ്ടായിരുന്ന കറുത്ത കുഷ്ഠം എന്ന രോഗമായിരിക്കാം. ഉള്ളങ്കാൽ മുതൽ നെറുക വരെ വല്ലാത്ത പരുക്കളാൽ അവൻ കഷ്ടപ്പെട്ടു. ഈ ദൈവഭക്തൻ്റെ ശരീരത്തിൽ പുഴുക്കൾ നിറഞ്ഞ് ത്വക്ക് പഴുത്ത് പൊട്ടുവാൻ തുടങ്ങി. തൻ്റെ അസ്ഥികളിൽ പോലും പുഴുക്കൾ ഇറങ്ങി തുളച്ചെടുത്തു. രാത്രിയിൽ ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുവാൻ തുടങ്ങി. ശാരീരിക ക്ഷീണം, ഉറക്കക്കുറവ്, ദഹന പ്രശ്നം, ശ്വാസമെടുക്കുവാനുള്ള ബുദ്ധിമുട്ട്, ഇവയെല്ലാം ഇയ്യോബ് സഹിച്ചു. ശരീരത്തിൻ്റെ നിറം മാറി കറുത്ത നിറം ഒരുപക്ഷേ വന്നു കാണും. കഷ്ടത അതികഠിനമായിരുന്നു. എന്നാൽ ഒരു വാക്കുപോലും താൻ ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല. ഒരിക്കലും ദൈവത്തോടുള്ള തൻ്റെ സ്നേഹത്തിന് കുറവ് വന്നില്ല. ഇയ്യോബ് ദൈവത്തെ ശപിച്ചില്ല. ഒരിക്കൽ ഇയ്യോബിൻ്റെ ഭാര്യ അവൻ്റെ അടുക്കൽ വന്നു പറഞ്ഞു, നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ? ദൈവത്തെ ഉപേക്ഷിച്ച് മരിച്ചു കളയുക. ഇയ്യോബ് മറുപടിയായി പറഞ്ഞു, ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ നീ സംസാരിക്കുന്നു. നാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളേണ്ടതല്ലയോ? നമ്മുടെ ജീവിതത്തിൽ കയ്പിൻ്റെ ഫലങ്ങൾ ദൈവം തിന്നുവാൻ തരുമ്പോൾ ആ ഫലത്തിൻ്റെ കയ്പ് നമ്മെ തളർത്തിക്കളയരുത്. ഇവിടെ കയ്പല്ല നമ്മുടെ വിഷയം, ഇത് ആര് തന്നു എന്നതിലാണ്. അനേകം നന്മകൾ അളവില്ലാതെ നമ്മുടെ മടിയിൽ തന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ദൈവം ആ കൈകൊണ്ട് ഒരു കയ്പുള്ള ഫലം തിന്നുവാൻ തന്നാൽ നാം പതറിപ്പോകരുത്. നമ്മുടെ കർത്താവറിയാതെ നമ്മുടെ തലയിലെ ഒരു മുടി പോലും നിലത്തു വീഴുന്നില്ല. നമ്മുടെ പരിശോധനകളിൽ ദൈവത്തെ ഉയർത്തുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം നൽകും. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ. അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു, ഇപ്പോൾ കാണുന്നില്ലെങ്കിലും അവനിൽ വിശ്വസിച്ചുകൊണ്ട് ആവാജ്യവും മഹത്വപൂർണവുമായ സന്തോഷത്തിൽ നിങ്ങൾ മുഴുകുന്നു. അങ്ങനെ വിശ്വാസത്തിൻ്റെ ഫലമായി ആത്മാവിൻ്റെ രക്ഷ നിങ്ങൾ പ്രാപിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.